വല്യമ്മ, ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
ആ, ഇന്നത്തെ സ്പെഷ്യൽ വന്നിട്ട് ദേ കുറച്ച് പയറുണ്ടേ. അപ്പം അത് പയറ് പറിച്ചെടുക്കാൻ വിചാരിച്ചു. ഇതൊക്കെ മൂത്ത് പോണു കണ്ടോ.
ആ.
അപ്പം അത് വേഗം പറിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണം. അപ്പം ഒരു തോരനുള്ളതായില്ലേ.
ആ, നന്നായിട്ട് പയറ് വന്നിട്ടുണ്ടല്ലോ.
നന്നായി വന്നു, പക്ഷെ കഴിഞ്ഞു. ഇത് കുറേ ആയി, അത് കഴിഞ്ഞു.
വലിയ വലിയ പയറാണ് കേട്ടോ.
ദാ. നല്ല നീളമുള്ള പയറ്, മീറ്റർ പയറ് പറയും. അതാണത്.
ഓക്കെ.
സ്ഥലമില്ല അവിടെ കണ്ടോ, അത് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പം അതിനകത്ത് ഇത്തിരി ചാക്കിൽ മണ്ണാക്കിയിട്ട് വെച്ചതാണ്.
അപ്പൊ ഇതൊക്കെ എന്താണ്?
ഇത് വന്നിട്ട് ഈ ചെടി വന്നിട്ട് ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയും. നമ്മൾ ഭംഗിക്കൊക്കെ വെക്കുന്ന ഫ്ലവർ അതാണ്.
ആ, കണ്ടിട്ടുണ്ട്.
ഇത് ഒരു പിങ്ക് കളറാണിത്. ഇത് അതാണ്. പിന്നെ ഇതറിയില്ലേ, ഇത് ഇഞ്ചി ചെടിയാണ്.
ആ, ഇഞ്ചി ചെടിയാണോ ഇത്?
ആ, ഇത് ഇഞ്ചിയാണ്. നമുക്ക് സ്ഥലമില്ലല്ലോ, അപ്പോൾ ഉള്ള സ്ഥലത്ത് വെക്കാന്ന് പറഞ്ഞു.
ആ.
പക്ഷെ ഇത് വന്നിട്ട് എന്തിലാ വെച്ചിരിക്കുന്നതെന്ന് അറിയാവോ? ഇതാണ്ടാ.
ആ, ടയറല്ലേ ഇത്?
ഇത് ടയറാണ്. ഇത് കാറിൻ്റെ ടയറാണ്.
കണ്ടോ ഗൈസ്, നല്ല ടയറാണ് ട്ടോ ഇത്.
ടയറിനെ വെട്ട് ഇങ്ങനെ മറിച്ചെടുക്കും.
ആ.
എന്നിട്ട് ഇങ്ങനെ ഷേപ്പിൽ വെട്ടിയെടുക്കണം.
ആ, നല്ല പാടാണ് അല്ലേ?
മറിച്ചെടുക്കാൻ ഭയങ്കര ഭയങ്കര പാടാണ്. ഭയങ്കര ഹാർഡല്ലേ ടയറ്. അപ്പം അത് ചെയ്തു വരാൻ പാട് തന്നെയാണ്. എന്നാലും ഇവിടുത്തെ വല്യച്ഛൻ അങ്ങനെ ചെയ്ത് മണ്ണൊക്കെ നിറച്ച് വെച്ചു.
ചെയ്തു.
അപ്പം എന്താണ്, നമുക്ക് അത്യാവശ്യം വിഷമില്ലാത്ത ഇഞ്ചി നമുക്ക് ഉപയോഗിക്കാം.
ആ.
ആ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതൊക്കെ നന്നായി വിഷം ഇട്ടിട്ടുള്ള ഇഞ്ചിയാണ്.
ചാക്കിലൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
ചാക്കിലുണ്ട്. അപ്പം ഇതൊരു ടയർ വന്നിട്ട് 2 4 ടയറുണ്ട്.
ടയറ് കണ്ടോ?
അപ്പം ആ 4 ടയറിന് നമ്മളിപ്പോൾ ഇത് മാറ്റാൻ കൊണ്ടുപോയി അവിടെ കടയിൽ കൊണ്ട് വർക്ക്ഷോപ്പിൽ കൊണ്ട് കളഞ്ഞിട്ട് വരില്ലേ.
ഉം.
അപ്പം കളയാതെ അതിനെ എടുത്തിട്ട് വന്നു.
ഉം.
എടുത്തിട്ട് വന്ന് ഇതിങ്ങനെ ചെയ്തപ്പോൾ നമുക്കത് ഒരു ഉപകാരമായി.
ഇത് കവുങ്ങല്ലേ?
ആ, ഇത് കവുങ്ങ്.
3 കവുങ്ങ് വെച്ച്, അല്ല 4 5 കവുങ്ങ് വെച്ചിട്ടുണ്ടല്ലേ?
അഞ്ചല്ല, അപ്പുറത്തും ഉണ്ട്. ഇവിടെ 10-15 കവുങ്ങുണ്ട് ഇവിടെ.
അപ്പുറത്തും ഉണ്ടോ? നിറയെ കവുങ്ങുണ്ട് കേട്ടോ.
അടയ്ക്കൊക്കെ കുറവാ.
ആ, അടയ്ക്ക ഞാൻ ഇപ്പൊ ഒന്ന് രണ്ടെണ്ണമൊക്കെ താഴെ കണ്ടു. ഇത് അടയ്ക്കയുടെ കുട്ടി കുഞ്ഞിതുണ്ടല്ലോ.
അത് തന്നെ കുഞ്ഞ് കൊല വരുമ്പോഴത്തേക്ക് അതൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പോകും.
എന്തോ കണ്ടോ നിങ്ങള്?
ആ, അത് പൊഴിഞ്ഞു പോവില്ലേ, പിന്നെ അതിലൊന്നും പിടിക്കുകയില്ല കായ്.
എനിക്ക് ഇടയ്ക്കിടെ കുഞ്ഞൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ.
ഇഷ്ടമാണല്ലേ?
കളിക്കാനൊക്കെ എടുക്കാം നമുക്ക്. ഇത് ഈ ചെടീന്റെ പേരെന്താ?
ഇതിന് പേരൊന്നും അറിയില്ല. ഇത് നമ്മൾ വേസ്റ്റ് ഇവിടെ നിന്ന് മണ്ണൊക്കെ മണലൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചതാണ്. അപ്പം അതിനകത്ത് വിത്തുണ്ടായിരുന്നു തോന്നുന്നു. അതൊക്കെ അങ്ങനെ മുളച്ചപ്പോൾ അതിന് കളയാതെ അവിടെ അങ്ങനെ നിർത്തി.
അപ്പൊ ഒരു അത്ഭുതകരമായിട്ട് വന്നതല്ലേ? നല്ല ചെടിയാണല്ലേ?
നല്ല പൂവൊക്കെ ഭംഗിയുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ കളയാൻ തോന്നിയില്ല, അങ്ങനെ നിർത്തി. ഇത്രയൊക്കെ തന്നെ.
ഇവിടെ കുറെ പുല്ലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെല്ലാം വല്ല പാമ്പൊക്കെ വരുന്നു പറഞ്ഞിട്ട് അതിനെയൊക്കെ എടുത്ത് കളഞ്ഞു.
ഓക്കെ, ഇപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
അപ്പം
ടാറ്റാ.
ബൈ.